നമസ്കാരം. രാജാ രഘുവംശിയുടെ കൊലപാതകം അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അതുപോലെ വാർത്തയറിഞ്ഞ ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. കാമുകനൊപ്പം ജീവിക്കാനുള്ള പെൺബുദ്ധിയിൽ പിറന്ന മാസ്റ്റർ പ്ലാനായിരുന്നു ആ കൊലപാതകം. കൊന്നത് മുതൽ പോലീസിൽ കീഴടങ്ങിയത് വരെ എല്ലാം തന്നെ ഭാര്യ സോനത്തിന്റെ കൃത്യമായ പ്ലാനിങ്ങോടെ. എന്നാൽ അത്തരം പെൺബുദ്ധിയിൽ പിറന്ന കൊലകൾ വേറെയും സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും അതിന്റെ ക്രൂരത എത്രത്തോളം ഉണ്ടെന്ന് പുറത്തു വരുമ്പോൾ മാത്രമാണ് ഈ കൊലകൾ മാധ്യമ ശ്രദ്ധ നേടുന്നത്. അത്തരത്തിൽ രാജാ രഘുവംശി കൊലയോട് സാമ്യമുള്ളതായിരുന്നു 2003 bengaluru വിൽ സംഭവിച്ച ഒരു കൊലപാതകം. റിംഗ് റോഡ് മർഡർ കേസ് എന്നാണ് ഈ കേസ് അറിയപ്പെടുന്നത്. 2003 21 വയസ്സുള്ള നിയമ വിദ്യാർത്ഥിനിയായ ശുഭ ശങ്കരനാരായണൻ എന്ന പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം 27-കാരനായ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ BV Girish എന്ന യുവാവുമായി നടത്തുന്നു. അന്ന് അദ്ദേഹത്തിന് പ്രതിമാസം 1 ലക്ഷം രൂപ ശമ്പളം ലഭിച്ചിരുന്നു. 22 വർഷങ്ങൾക്ക് മുൻപ് 1 ലക്ഷത്തിന്റെ മൂല്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. നല്ല പെരുമാറ്റവും ലാളിത്യമുള്ള വ്യക്തിയായിരുന്നു ഗിരീഷ്. തൊട്ടടുത്ത വർഷമായിരുന്നു ഇവരുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ശുഭയും സമ്പന്ന കുടുംബത്തിൽപ്പെട്ടിരുന്ന ആളായിരുന്നു. മാത്രമല്ല അച്ഛൻ അറിയപ്പെടുന്ന അഭിഭാഷകനും. എന്നാൽ നവംബർ 30-ന് അവരുടെ വിവാഹ നിശ്ചയത്തിന് 3 ദിവസത്തിനു ശേഷം ഗിരീഷ് കൊല്ലപ്പെടുന്നു. ശുഭയുടെ ആസൂത്രിതമായ ഗൂഢാലോചനയായിരുന്നു ഈ കൊലയ്ക്ക് പിന്നിലും. പരസ്പരം നന്നായി മനസ്സിലാക്കാൻ അത്താഴ വിരുന്നിനെന്ന പേരിൽ ഗിരീഷിനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ശുഭ ക്ഷണിച്ചു വരുത്തുന്നു. തിരികെ പോകുമ്പോൾ HAL വിമാനത്താവളത്തിന് സമീപം വിമാനങ്ങൾ പറന്നുയരുന്നതും ഇറങ്ങുന്നതും കാണണമെന്ന് ശുഭ ഗിരീഷിനോട് പറഞ്ഞു. തുടർന്ന് ഇരുവരും അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഗിരീഷിനെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ശുഭ ആ സമയത്ത് സഹായത്തിനായി നിലവിളിക്കുന്നു. താൻ നിരപരാധിയാണെന്ന് കാണിക്കാനുള്ള ഒരു ക്രിമിനൽ ബുദ്ധിയായിരുന്നു അത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ഗിരീഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊട്ടടുത്ത ദിവസം അദ്ദേഹം മരിക്കുന്നു. ഗിരീഷിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയെങ്കിലും ആദ്യഘട്ടത്തിൽ വ്യക്തമായ തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചില്ല. ഗിരീഷിന് ശത്രുക്കളില്ലാത്തതിനാൽ ആ വഴിക്കും പോലീസിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വിവാഹ നിശ്ചയ ചടങ്ങിലെ വീഡിയോകൾ ഒന്ന് കാണാൻ പോലീസ് തീരുമാനിക്കുന്നു. അതിൽ വധുവായ ശുഭ വളരെയധികം അസ്വസ്ഥതയും വിവാഹത്തിന് താല്പര്യമില്ലാത്ത തരത്തിൽ നിൽക്കുന്നതുമായിട്ടും പോലീസ് ശ്രദ്ധിക്കുന്നു. പോലീസിന് അതൊരു വഴിത്തിരിവായിരുന്നു. ശുഭ നൽകിയ മൊഴികൾ പോലീസ് വീണ്ടും പരിശോധിക്കാൻ തുടങ്ങി. കൂടുതൽ പരിശോധനയിൽ ഗിരീഷിന്റെ മരണദിവസം അവൾ തന്റെ കോളേജിലെ ജൂനിയറായ അരുൺ വർമ്മ എന്ന യുവാവുമായി 73 കോളുകൾ വിളിക്കുകയും നിരവധി സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തുവെന്നും പോലീസ് കണ്ടെത്തുന്നു. ഇത് കൊലപാതകത്തിൽ ശുഭയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് സംശയം ജനിപ്പിച്ചു. താൻ നഗരത്തിന് പുറത്താണെന്ന് ആദ്യം പറഞ്ഞ അരുണിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഗിരീഷ് കൊല്ലപ്പെട്ട സ്ഥലവുമായി കൃത്യമായി ബന്ധപ്പെട്ട് ഫോണിന്റെ ലൊക്കേഷൻ പരിശോധിച്ചു. പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്യുകയും ഒടുവിൽ ശുഭ അരുണുമായി പ്രണയത്തിലായിരുന്നുവെന്നും അവളുടെ പിതാവ് ഈ ബന്ധം അംഗീകരിക്കാത്തതിനാൽ ഗിരീഷിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും ഇരുവരും സമ്മതിച്ചു. ഗിരീഷിനെ കൊലപ്പെടുത്താൻ ശുഭയും അരുണും രണ്ടുപേരെ വാടകയ്ക്കെടുത്തിരുന്നു. 4 പേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചത്. തെളിവ് നശിപ്പിച്ചതിനും ശുഭ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി. 2014 സുപ്രീം കോടതി പക്ഷേ ശുഭയ്ക്ക് ജാമ്യം അനുവദിച്ചു. ഫോൺ ലൊക്കേഷനും കോൾ റെക്കോർഡുകളും ഡിജിറ്റൽ തെളിവായി കോടതിയിൽ സമർപ്പിച്ച ആദ്യ കേസുകളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. സമാനമായി സംഭവിച്ച മറ്റൊരു കൊലയായിരുന്നു 2006 munnar ഇൽ സംഭവിച്ചത്. ഇൻഡോറുകാരനായ രാജാ രഘുവംശിയെ ഭാര്യ സോനം വിവാഹം കഴിഞ്ഞ് വകവരുത്തിയത് 11-ാം നാളിലായിരുന്നുവെങ്കിൽ tamilnadu സ്വദേശിയായ അനന്തരാമനെ ഭാര്യ വിദ്യാലക്ഷ്മി ഇല്ലാതാക്കിയത് വിവാഹത്തിന്റെ 5-ാം ദിവസമാണ്.
വിദ്യാലക്ഷ്മി ഹണിമൂണിൻ എന്ന പേരിലായിരുന്നു ഭർത്താവ് അനന്തരാമനെ മൂന്നാറിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ചെന്നൈ രാംപാൽ കമ്പനിയിലെ അസിസ്റ്റന്റ് സെയിൽസ് മാനേജറായിരുന്നു അനന്തരാമൻ. 2006 ജൂൺ 18-നാണ് അനന്തരാമൻ കൊല്ലപ്പെടുന്നത്. മൂന്നാറിനടുത്ത് കുണ്ടള ഡാം പരിസരത്ത് വെച്ച് പിന്നാലെ എത്തിയ രണ്ടുപേർ അനന്തരാമനെ ക്യാമറയുടെ വള്ളി ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിദ്യാലക്ഷ്മിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരോട് മോഷ്ടാക്കൾ തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായതെന്ന് അറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. വിദ്യാലക്ഷ്മിയും കാമുകനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയായിരുന്നു ഈ കൊല. സോനത്തിനെയും രാജ് കുശ്വാഹയും പോലെ വിദ്യാലക്ഷ്മിയും ആനന്ദും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. 9ാം ക്ലാസ് മുതൽ പ്രണയത്തിലായിരുന്നു. ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം ഒന്നിച്ച് ജീവിക്കാമെന്നതായിരുന്നു ഇവരുടെ പദ്ധതി. അനന്തരാമൻ അറിയാതെ ആനന്ദും സുഹൃത്ത് അൻപുരാജ് മൂന്നാറിലെത്തി പിന്തുടരുകയായിരുന്നു. ഇവർ വിദ്യാലക്ഷ്മിയുമായി ഗൂഢാലോചന നടത്തി കുണ്ടളയിലെ വിജനമായ സ്ഥലത്ത് വെച്ച് അനന്തരാമനെ ക്യാമറയുടെ നൈലോൺ വള്ളി ഉപയോഗിച്ച് കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തി എന്നതായിരുന്നു കേസ്. ആനന്ദിന്റെ മൊബൈലിന് മൂന്നാറിൽ റേഞ്ച് ഇല്ലാത്തതിനാൽ ഓട്ടോ ഡ്രൈവർ അൻപഴകന്റെ മൊബൈൽ ആനന്ദ് കടം വാങ്ങിയിരുന്നു. ഈ മൊബൈലിലേക്ക് ഇൻ കുണ്ടള ലേക്ക് എന്ന വിദ്യാലക്ഷ്മിയുടെ SMS എത്തി. കൊലപാതകത്തിനുള്ള ക്ഷണമായിരുന്നു ഇത്. അനന്തരാമൻ കൊലക്കേസിൽ വിദ്യാലക്ഷ്മിക്കും ആനന്ദിനും ഇരട്ട ജീവപര്യന്തവും സുഹൃത്ത് അൻപരാജിനും ജീവപര്യന്ത തടവും തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചിരുന്നു. അതുപോലെ തന്നെ ഇത്തരം കൊലകളുടെ കൂട്ടത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മലയാളികളെ തന്നെ ഏറെ ഞെട്ടിച്ച പുനലൂർ കരുവാളൂർ ആലക്കുന്നിൽ SAM എബ്രഹാം എന്ന യുവാവിന്റെ കൊലപാതകം. ഈ കൊല പക്ഷേ നടക്കുന്നത് ഓസ്ട്രേലിയയിലായിരുന്നു. സാമിന്റെ ഭാര്യ സോഫിയ, കാമുകൻ അരുൺ കമലാസനൻ എന്നിവരായിരുന്നു പ്രതികൾ. പരസ്പരം പ്രണയത്തിലായിരുന്ന സോഫിയയും അരുണും ഭർത്താവിനെ കൊന്ന് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരമൊരു കൊലപാതകം നടത്തിയത്. അവക്കാഡോ ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് മയക്കിക്കിടത്തിയ ശേഷം ഓറഞ്ച് ജ്യൂസിൽ കലർത്തിയ സൈനൈഡ് വായിലേക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. 2016 ഒക്ടോബറിലായിരുന്നു മെൽബണിലെ UA exchange ജീവനക്കാരനായ SAM Mathews കൊല്ലപ്പെടുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണമെന്ന് ഭാര്യ സോഫിയ ഏവരെയും വിശ്വസിപ്പിച്ചു. എന്നാൽ തന്റെ കാമുകൻ അരുൺ കമലാസനൊപ്പം ജീവിക്കാൻ ഇരുവരും ചേർന്ന് സാമിനെ കൊലപ്പെടുത്തുകയായിരുന്നു. തീരുന്നില്ല, ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന MEERAT കൊലപാതകവും ഭർത്താവിനെ കൊന്ന് കാമുകനൊപ്പം ജീവിക്കാനുള്ള ഭാര്യയുടെ പ്ലാനിംഗ് ആയിരുന്നു. MEERAT ഇലെ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ മുസ്കാൻ റസ്തോഗിയും കാമുകൻ സാഹിലുമായിരുന്നു പ്രതികൾ. പ്രണയബന്ധത്തെ എതിർത്ത ഭർത്താവിനെ ദുപ്പട്ട ഉപയോഗിച്ച് കഴുത്തിഞ്ഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം കാമുകന്റെ സഹായത്തോടെ യുവതി മാലിന്യത്തിൽ തള്ളിയ സംഭവം പുറത്തു വന്നതും ഈ വർഷം ഏപ്രിലിൽ തന്നെയായിരുന്നു. ഹരിയാനയിലെ ഹിസാറിലായിരുന്നു ഈ കൊലപാതകം നടന്നത്. രവീണ, കാമുകൻ സുരേഷ് എന്നിവർ ചേർന്ന് പ്രവീൺ എന്ന യുവാവിനെയായിരുന്നു കൊലപ്പെടുത്തിയത്. ഇങ്ങനെ നിരവധി ക്രൂരമായ കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വാർത്ത പോലും ആകാതെ പോകുന്ന സംഭവങ്ങളും നിരവധിയാണ്.